കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്ന തരത്തിൽ രാജ്യ തലസ്ഥാനമായ ദില്ലിയിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് പുറത്തു വരുന്നത്. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ BJPയിൽ നിന്നും ആം ആദ്മി പാർട്ടിയിൽ നിന്നും ഒരു ഡസനിലധികം നേതാക്കൾ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. കോൺഗ്രസിന്റെ ദില്ലി ഘടകത്തിന്റെ ആസ്ഥാനമായ രാജീവ് ഭവനിൽ നിന്ന് നടന്ന ഒരു ചടങ്ങിൽ ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ ദേവേന്ദർ യാദവ് പാർട്ടിയിൽ പുതുതായി ചേർന്ന നേതാക്കളെ സ്വാഗതം ചെയ്തു എന്നതാണ് ഈ വാർത്തയ്ക്ക് ആധാരം. എങ്കിലും അതിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യം കോൺഗ്രസ് ക്യാമ്പുകളെ വലിയ രീതിയിൽ സന്തോഷിപ്പിക്കുന്നുണ്ട്. അതായത് രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ചിന്തിച്ചൊരു സംസ്ഥാനമാണ് ദില്ലി എന്ന് നമുക്കറിയാം. ദേശീയ പാർട്ടികളായാലും പ്രാദേശിക പാർട്ടികളായാലും തഴക്കവും പഴക്കവും പാരമ്പര്യമുള്ള നേതാക്കന്മാരെയും അവരുടെ ആശയങ്ങളെയും വിജയിപ്പിച്ച് ഭരണത്തിൽ ഏൽപ്പിച്ചവരാണ് രാജ്യത്തെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും. എന്നാൽ പൊടുന്നനെ വെളിച്ചത്ത് വന്ന നേതാക്കന്മാർ അല്ലെങ്കിൽ അവരുടെ ഒരു പാർട്ടി, അതും ഒരു പാർട്ടി രൂപം കൊണ്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ അവരെ ഭരണമേൽപ്പിച്ചവരാണ് ദില്ലിയിലെ വോട്ടർമാർ. വിദ്യാഭ്യാസപരമായും മറ്റുള്ള എല്ലാ കാഴ്ചപ്പാടുകളുമുള്ള വളരെയധികം പ്രബുദ്ധരായ വോട്ടർമാരാണ് ദില്ലിയിൽ ഏറെയുമുള്ളത്. അവരുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരുമെന്ന് കരുതിയാണ് അവർ ആം ആദ്മി എന്ന പുതിയൊരു പാർട്ടിയെ തുടർച്ചയായി ജയിപ്പിച്ചതും 12 വർഷത്തോളം അധികാരത്തിൽ ഇരുത്തിയതും. പക്ഷെ ഇന്നത്തെ കാഴ്ചപ്പാടിൽ ആം ആദ്മിയും ദില്ലിയിലെ വോട്ടർമാരും ഇനി ഒത്തുപോകില്ല എന്നുറപ്പായി കഴിഞ്ഞു. നമുക്കറിയാം, 2G spectre അടക്കമുള്ള മൻമോഹൻ സിംഗിന്റെ കാലത്തെ കേന്ദ്ര സർക്കാരിന്റെ അഴിമതി ഏറ്റവും അധികം പ്രചരണ വിഷയമാക്കി അധികാരത്തിലെത്തിയവരാണ് AAP. അഴിമതിയെ തുടച്ചു മാറ്റാൻ ചൂലുമായി വന്നവരാണ് AAPക്കാർ. പക്ഷെ ഇന്ന് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ള പല പ്രമുഖരും അഴിമതി കേസിൽ ജയിലിനുള്ളിലാണ്. 1.5 വർഷം ഉപമുഖ്യമന്ത്രിയായ മനീഷ് സിസോദിയ ജയിലിൽ കിടന്നിട്ടും 5 മാസമായി മുഖ്യമന്ത്രി ജയിലിൽ കിടക്കുമ്പോഴും ആം ആദ്മിക്കാർ പറഞ്ഞു പരത്തുന്ന ഒരു കാര്യമുണ്ട്, BJP സർക്കാർ തങ്ങളോട് പ്രതികാരം ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നാൽ വലിയൊരു അഴിമതി നടത്തി ആ എല്ലാം ഗോവയിലും സ്വാധീനമുള്ള പല സ്ഥലത്തും ഒളിപ്പിച്ചിട്ടും ഇനിയും പഴയ BJPയുടെ പ്രതികാരത്തെ പറ്റി പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയുമെന്ന് ആം ആദ്മിയും കെജ്രിവാളും ഇനി സ്വപ്നം കാണണ്ട. കള്ളന്മാർ ആരാണെന്ന് ദില്ലിക്കാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാൽ ആം ആദ്മി വേണ്ട ഇനി ഇവിടെ ദില്ലിയിൽ എന്ന് തീരുമാനിക്കുമ്പോൾ ആ വോട്ടർമാർ ആരെ പിന്തുണക്കുമെന്ന ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം കിട്ടുന്നതാണ് കോൺഗ്രസിന് ഏറെ പ്രതീക്ഷ നൽകുന്നത്. പാർട്ടിയുടെ പുരോഗമന നയങ്ങളിലും മല്ലികാർജുൻ ഖർഗെയുടെയും രാഹുൽ ഗാന്ധിയുടെയും ശക്തമായ നേതൃത്വത്തിലും പ്രചോദിതരായി BJPയിലെയും AAPയിലെയും നേതാക്കളും അവരുടെ അനുയായികളും കോൺഗ്രസിലേക്ക് ചേക്കേറുകയാണെന്ന് മാധ്യമങ്ങൾ വരെ വാർത്ത നൽകിയിരിക്കുന്നു. കാരണം കോൺഗ്രസ് ഒരിക്കലും ഒരു മോശം പാർട്ടിയല്ല. ഈ രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ ഇതുവരെ സംരക്ഷിച്ചത് അവർ തന്നെയാണ്. പക്ഷേ അതിൽ ചില സമയത്ത് തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാരാണ് ആ പാർട്ടിയെ നശിപ്പിച്ചത്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ഇടപെടൽ ദില്ലിയിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു എന്നതാണ് വാർത്തകൾ പറയുന്നത്. അതായത് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഒരു പാർട്ടിയെ വിശ്വസിച്ച് വഞ്ചിതരായി നിൽക്കുന്ന ദില്ലിയിലെ ജനങ്ങളുടെ മുന്നിൽ ഒറ്റ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്: രാജ്യ തലസ്ഥാനം കോൺഗ്രസ് ഭരിക്കണോ അതോ BJP ഭരിക്കണോ എന്നുള്ളത്. ആകെയുള്ള 70-ൽ 62 സീറ്റുകളും AAPക്ക് നൽകിയ ദില്ലിയിലെ ആ വോട്ടർമാർ ഇനി ആർക്ക് വോട്ട് നൽകും? അതിനുള്ള ഉത്തരമാണ് ദില്ലി ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അവിടെയാണ് BJPയും കോൺഗ്രസും തമ്മിലുള്ളൊരു പൊരിഞ്ഞ പോരാട്ടത്തിന് ദില്ലി വേദിയാകുമെന്നുറപ്പിക്കുന്നത്. അതിൽ തന്നെ BJPക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാകാൻ പോകുന്നത് 2020-ലെ ദില്ലി കലാപമാണ്. ഒരിക്കലും ഒരു മതേതര രാജ്യത്തിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ രാജ്യ തലസ്ഥാനത്തെ മാറ്റാൻ വീണ്ടും BJPയെ അധികാരത്തിലേറ്റരുത് എന്നൊരു പൊതുവികാരമാണ് ദില്ലിയിൽ ഫലം കാണാൻ പോകുന്നത്. അതിന്റെ തുടക്കമെന്നോണം കോൺഗ്രസിലേക്ക് നേതാക്കൾ കൂട്ടമായി എത്തുന്നതാണ് ദില്ലിയിലെ ഇപ്പോഴത്തെ പ്രധാന മാറ്റം.